ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. കൂടെ പതിവിൽ കാണാത്ത ഒരാളൂടെ ഉണ്ട്, നമ്മുടെ മോളാട്ടോ. അപ്പം വീഡിയോ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടി വന്നതാണ്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ കിളിക്കൂടിൽ കഴിഞ്ഞ ദിവസം കിളി മുട്ടയിട്ട് വിരിഞ്ഞായിരുന്നു, അതിൻ്റെയൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ആ കിളി പുറത്ത് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങി വന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഇത്ര പെട്ടെന്ന് ഇറങ്ങി വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇന്നലെ ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്ത് ഇന്ന് ഞാൻ രാവിലെ നോക്കിയപ്പോൾ അത് കുഞ്ഞുങ്ങൾ പുറത്തിരിക്കുന്നു. ഒരു ഒരു കുഞ്ഞ്, രണ്ടെണ്ണത്തെ രണ്ട് രണ്ട് കുഞ്ഞുങ്ങളേ ഉള്ളൂ, ഒരെണ്ണം പുറത്ത് നിപ്പുണ്ട്. ഏഹ് അപ്പോൾ അതിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം മോളെ, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ. ഇങ്ങോട്ട് നോക്ക്, അവിടെ ഭാഷ എനിക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ, അവിടെ ഭാഷ എനിക്ക് മാത്രമേ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഇതെൻ്റെ കുഞ്ഞാട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം.
കളിപ്പിഞ്ച് കേട്ടോ.
താണ്ടിരിക്കുന്നു വന്ന് കോർണറിൽ വന്ന് അനങ്ങാതിരിക്കുക ആൾ കണ്ടോ. പാവം, ഇത് മറ്റ് കിളികളൊക്കെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഇതിൻ്റെ തള്ള കൂടുണ്ട്. ദേ കണ്ടോ, വൈറ്റ് കളർ ഫിഞ്ച് ഇതേ പരുവത്തിന് തൂവലൊക്കെ വിരിഞ്ഞ് ഇതിൻ്റെ കൂട്ടിൽ എന്തോ ആ അത് നാണ്ട് ഇരിപ്പുണ്ട്, താടിരിക്കുന്നുണ്ടോ. അപ്പം ഈ ഇതേ പരുവത്തിൽ തന്നെ വേറെ ഒരു കൂ കുഞ്ഞൂടി ഇതിനകത്ത് ഇരിപ്പുണ്ട് കേട്ടോ, ഇതിനകത്ത് ഇരിപ്പുണ്ട്. പക്ഷെ അതിറങ്ങിയില്ല. ഇവനാണ് ധൃതി പിടിച്ച് ചാടി പുറത്തിറങ്ങിയത്. ഇതിനെ ഞാൻ പിടിച്ച് കൂട്ടിക്കയറ്റി ഇരുത്തണമെന്നൊക്കെ എനിക്കൊരു പ്ലാനുണ്ട്. നോക്കട്ടെ, വൈകുന്നേരത്തിനുള്ളിൽ ഇതിൻ്റെ തള്ള അകത്ത് കയറ്റിയില്ലെങ്കിൽ ഇതിനെ കൂട്ടിൽ പിടിച്ച് കയറ്റിയിരുത്താം. അപ്പോൾ നമ്മുടെ ഫിഷിങ്ങും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മീൻ കിട്ടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അറിയാമല്ലോ, ക്ലൈമറ്റ് നല്ല ടെമ്പറേച്ചർ, അന്തരീക്ഷമൊക്കെ നല്ല ചൂട് പിടിച്ചിരിക്കുന്ന സമയമാണ്. താപനില വളരെ ഹൈയാണ്. അതുകൊണ്ട് ഈ ആ
ബാബ.
ആ വരുവാ പപ്പ വരുവാ, ഇവിടെ ഇരി ഇവിടെ ഇരി. അതുകൊണ്ട് ഈ മീനെല്ലാം ഉൾവലിഞ്ഞ് അല്ലെങ്കിൽ അടിത്തട്ടിലോട്ട് പോയേക്കും. അതുകൊണ്ട് നമുക്ക് മീനടി വളരെ കുറവാണ്. അതാണ് ഇപ്പം fishing videos ഒന്നും വലുതായിട്ട് വരാത്ത കേട്ടോ. ഇനി നമ്മുടെ ചാനലിൽ ട്രാവലിംഗ് വീഡിയോസൊക്കെ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ട് കുറേ നാളായി, പക്ഷെ ഒന്നും ആയിട്ടില്ല. എവിടെയാടി? ആ അപ്പം മ്യാവ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ കാറിൻ്റെ അടിയിൽ ഒരു പൂച്ച വന്ന് കിടപ്പുണ്ട് ഡെയിലി. അപ്പോൾ അവളെ അത് അത് ഇതിൻ്റെ കൂട്ട് ഇവിടെ കൂട്ടുകാരി കേട്ടോ, ഡെയിലി വന്ന് കിടക്കും. പക്ഷെ അതിനെയാണ് ഇവള് പറയുന്നത്. എന്താ മോനെ കാറിൻ്റെ അടി പൂച്ചയില്ലേ?
ഏ
പൂച്ചയില്ലേ? ഏ എന്താടി? ഞാവനെ കണ്ടില്ലല്ലോ, എവിടാ? ആ അതുകൊണ്ട് ചാനല് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ. പപ്പാടെ ചാനല്, പപ്പാടെ അല്ല നമ്മുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ. തരത്തില്ല, കൈ തരത്തില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ. ചാനൽ സബ്സ്ക്രൈബ് എടി, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയാടി. ഓ രക്ഷയില്ല. അവിടെ കൈ കൊടുക്കാം എന്നാ.
പപ്പാടെ പപ്പാടെ എല്ലാ സ്വഭാവവും ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അവളും ചെറുതായിട്ടൊക്കെ വ്ലോഗ് ചെയ്യും. അപ്പം ഞാൻ വന്നത് നമ്മുടെ കിളിക്കൂട്ടിൽ ആ കിളിയെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയായിരുന്നു കേട്ടോ. കുറച്ച് നാളായിട്ട് വിചാരിക്കും. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാകണം. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതിന് ഞാൻ പറഞ്ഞ കൂട്ട് ട്രാവലിംഗ് വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട് കേട്ടോ. കുറേ സാമ്പത്തിക പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെ മുമ്പോട്ട് നീണ്ടു നീണ്ടു പോകുന്നത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരാം. അതുവരെ ബൈ. ആ അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം. ടാറ്റ പറ, ബൈ ബൈ പറ, ബൈ.
ബൈ.